നൂതന ചികിത്സാ രംഗത്ത് പുതിയൊരു നാഴികക്കല്ലുകൂടി പിന്നിട്ട് മംഗളൂരുവിലെ ഇൻഡ്യാന ഹോസ്പിറ്റൽ. രാജ്യത്തെ നാലാമത്തെ ഹൈബ്രിഡ് അയോർട്ടിക് അന്യൂറിസം എൻഡോവാക്കുലർ റിപ്പയർ ശസ്ത്രക്രിയ ആശുപത്രിയിൽ നടന്നു. ഗുരുതരമായ അയോർട്ടിക് അന്യൂറിസം ബാധിച്ച് പ്രവേശിക്കപ്പെട്ട ഹാസനിൽ നിന്നുള്ള 65-കാരനിലാണ് വിജയകരമായി ശസ്ത്രക്രിയ നടത്തിയത്.
അതിസങ്കീർണവും അത്യപൂർവവുമായ ആന്റിഗ്രേഡ് അയോർട്ടിക് ഡീബ്രാഞ്ചിംഗ് ശസ്ത്രക്രിയ നടത്തി ചികിത്സാരംഗത്ത് മറ്റൊരു നാഴികക്കല്ലുകൂടി പിന്നിട്ടിരിക്കുകയാണ് Indiana hospital and heart institute. ഗുരുതരമായ അയോർട്ടിക് അന്യൂറിസം ബാധിച്ച് പ്രവേശിക്കപ്പെട്ട ഹാസനിൽ നിന്നുള്ള 65-കാരനാണ് ശസ്ത്രക്രിയയിലൂടെ പുതുജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. സങ്കീർണതയും അപകടസാധ്യതയും മുൻനിർത്തി മറ്റു ആശുപത്രികൾ ശസ്ത്രക്രിയയ്ക്ക് വിസമ്മതിച്ചയാൾക്കാണ് ഇന്ത്യാനയിലെ ഡോക്ടർമാർ ചികിത്സാ മികവിലൂടെ പുതുജീവിതം നൽകിയത്. കർണാടകയിലെ തന്നെ പല സങ്കീർണമായ മെഡിക്കൽ സർജറികളും ഇന്റർവെൻഷണൽ പ്രൊസീജിയറുകളും ആദ്യമായി മംഗളൂരുവിലെ ഇന്ത്യാന ഹോസ്പിറ്റലിൽ വിജയകരമായി ചെയ്യുവാൻ കഴിയുന്നതിൽ തികഞ്ഞ അഭിമാനമുണ്ടെന്ന് ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയ ഡോക്ടർ യൂസഫ് കുംബ്ലെ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ബാംഗ്ലൂരിൽ മൂന്നാല് ഹോസ്പിറ്റലിൽ ഇവർ പോയിട്ട് അവർക്ക് ഇത് ചെയ്യാൻ പറ്റിയില്ല. ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ റിസ്ക് ഉള്ളത് കൊണ്ട് അവർ ചെയ്തില്ല. ആ സന്ദർഭത്തിലാണ് അവരിങ്ങോട്ട് വന്നത്. ഞങ്ങളത് ഈ സർജറി ഇത്രയധികം റിസ്ക് ആയതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു ഒരു ഹൈബ്രിഡ് പ്രൊസീജിയർ ചെയ്യാമെന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തു. ഹൈബ്രിഡ് പ്രൊസീജിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഈ പൈപ്പിൻ്റെ ബ്രാഞ്ചസ് കംപ്ലീറ്റ് കട്ട് ചെയ്തിട്ട് അതിലേക്ക് വേറെ കണക്ഷൻ കൊടുക്കുക. അപ്പോൾ ബ്ലഡ് പുതിയ കണക്ഷനിലൂടെ പോയിക്കോളും. ഇതിന് ഡീ ബ്രാഞ്ചിങ് എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ വലുതായ പൈപ്പിനെ ഞങ്ങൾ സ്റ്റെൻ്റ് ഇട്ടിട്ട് ശരിയാക്കുക. രണ്ട് മൂന്ന് മൂന്ന് നാല് സ്റ്റെൻ്റ് ഇട്ട് വരും കാലിലോട്ട് വരെ, ഹൃദയം മുതൽ കാല് വരെ നാല് സ്റ്റെൻ്റ് ഇട്ടിട്ട് ശരിയാക്കുക. അതാണ് ഈ അയോർട്ടിക് സ്റ്റെൻഡിങ് എന്ന് പറയും, എൻഡോ വാസ്കുലർ സ്റ്റെൻഡിങ് എന്ന് പറയും. അത് ഞങ്ങൾ കാർഡിയോളജിസ്റ്റാണ് ചെയ്യുന്നത്. മറ്റത് കാർഡിയക് സർജനാണ് ചെയ്യുന്നത്. ഒരു 12 മണിക്കൂർ നീണ്ടുനിന്ന സർജറിയിൽ ആൻറ്റിഗ്രേഡ് ഡീബ്രാഞ്ചിങ്, അതായത് പുതിയ കണക്ഷൻ, ഹാർട്ടിൽ നിന്ന് പുതിയൊരു കണക്ഷൻ എടുത്തിട്ട് ലിവറിലേക്കും കിഡ്നിയിലോട്ടും സ്പ്ലീനിലോട്ടും മറ്റേ ഇൻറ്റസ്റ്റൈനിൽ എല്ലാ പുതിയ കണക്ഷൻ ഉണ്ടാക്കി കൊടുത്തു. അതിനുശേഷം ആ പേഷ്യൻറ്റിനെ കാത്ത് ലാബിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. കാത്ത് ലാബിൽ നിന്ന് ഞങ്ങൾ ഒരു 50 സെൻറ്റിമീറ്ററോളം നീളം വരുന്ന രണ്ട് സ്റ്റെൻറ്റ് കാല് വരെ ഇട്ട് കൊടുത്തു. അങ്ങനെ ഒരു 24, ഏകദേശം 20 മണിക്കൂറോളം നീണ്ടു നിന്ന ഈ ഹൈബ്രിഡ് പ്രൊസീജിയർ, അതായത് സ്റ്റെൻഡിങ്ങും അതുപോലെ തന്നെ സർജറിയും, അത് ചെയ്തിട്ട് പേഷ്യൻ്റ് വളരെ സക്സസ്ഫുള്ളായി. ഒരാഴ്ചയായി പേഷ്യൻ്റ് ഇപ്പോൾ ഡിസ്ചാർജ് ചെയ്യാൻ നിൽക്കുകയാണ്. നാളെ മറ്റന്നാൾ ഡിസ്ചാർജ് ചെയ്യും.
രാജ്യത്ത് നിലവിൽ നാല് പേരിൽ മാത്രം വിജയകരമായി നടന്നിട്ടുള്ള ഈ ശസ്ത്രക്രിയ കർണാടകയിൽ ആദ്യമായാണ് നടത്തപ്പെടുന്നത്. ഡോക്ടർ പ്രശാന്ത് വൈജയന്ത്, ഡോക്ടർ ശ്യാം കെ അശോക് എന്നീ കാർഡിയാക് സർജന്മാരുടെ നേതൃത്വത്തിൽ ശസ്ത്രക്രിയയുടെ ആദ്യഘട്ടം നിർവഹിച്ച ശേഷം തൊറാസിക് അയോട്ടയുടെയും അബ്ഡോമിനൽ അയോട്ടയുടെയും endovascular stenting chief interventional cardiologist doctor Yusuf കുംബ്ലയുടെ നേതൃത്വത്തിൽ പൂർത്തീകരിക്കുകയായിരുന്നു.
ഇവരെ കൂടാതെ കാർഡിയാക് അനസ്തറ്റിസ്റ്റുമാരായ doctor Aditya Bharadwaj, doctor Sukhan N Shetty, nephrologist doctor Pradeep K J, cardiologist doctor Sandhyarani, doctor Sayyid Muhammad എന്നിവരുടെ സ്തുത്യർഹമായ സേവനവും ഈ ഉദ്യമത്തിന് പിറകിലുണ്ടായിരുന്നു. ശസ്ത്രക്രിയാനന്തരം കരളിന്റെയും വൃക്കയുടെയും പ്രവർത്തനം, കുടലിൽ ഇസ്കീമിയ ഉണ്ടായേക്കാവാനുള്ള സാധ്യത എന്നിവ വിലയിരുത്തി ഒരാഴ്ചത്തെ നിരീക്ഷണത്തിനും ആശുപത്രി വാസത്തിനും ശേഷം രോഗി സുഖം പ്രാപിച്ച് വീട്ടിലേക്ക് മടങ്ങുവാനിരിക്കുകയാണ്. News bureau, Kasaragod.